ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കാണിക്കുന്ന എന്റെ വീട്ടിന്റെ അടുത്തുള്ള ചെറിയാട്ടോ. ഇത് പാർട്ട് 2 ആട്ടോ. വണ്ണ് കാണാത്തത് കാണണേ. ഞങ്ങൾ പോകുന്നത് ആ ചെടന്റെ അടുത്താട്ടോ. എന്ത് രസമാണ് അവിടെ കാണാൻ കൂട്ടുകാരെ. അവിടെ വെള്ളച്ചാട്ടത്തിന് സൗണ്ടിന്നെ കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോ തന്നെ ഒത്തിരി ഇഷ്ടമായിട്ടോ. എന്ത് രസല്ലേ ഇവിടെ. എനിക്കിവിടെ വന്നപ്പോ വെള്ളത്തിൽ കളിക്കാൻ കൊതിയായിട്ടോ. ഞാനിവിടെ കളിച്ചപ്പോ എന്റെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടോ. ഇന്നങ്ങ പോകുന്നത് ചെറിയൊരു മുകളിൽ നടക്കാനാട്ടോ. എന്റെ പോലെയാണോ നിങ്ങൾ തോട് കണ്ടാൽ? ഇവിടെ നിറയെ മഞ്ഞപ്പൂക്കളുണ്ട് കേട്ടോ. എന്തായാലും ഭംഗിയാ. ഞങ്ങളങ്ങനെ ചെടിയുടെ മുകളിൽ എത്തിട്ടോ. എനിക്കും എന്റെ കാക്കൂനും നല്ല സന്തോഷമായിട്ടോ. ഇതിലൂടെ നടക്കാൻ എന്ത് രസറിയോ. ഞങ്ങളന്ന് കൊറേ നേരം ഇവിടെ കളിച്ചിട്ടോ. എനിക്കിവിടെ കണ്ടിട്ട് പോവാനേ തോന്നുന്നില്ല.
നിങ്ങളെ വീടിന്റെ അടുത്തുണ്ടോ ഇതേപോലത്തെ തോട്? ഇതെന്റെ ഉമ്മാന്റെ വീടിന്റെ അടുത്താട്ടോ. എനിക്ക് ഇവക്ക് വരണ ഇഷ്ടാട്ടോ. എനിക്ക് വന്ന് പോയതിന് ഇഷ്ടല്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ എന്റെ മുഖം ഇന്നലെ. ഞാൻ പിരിഞ്ഞപ്പോ ഒന്നുകൂടി എന്നിട്ട് പോവാൻ പറഞ്ഞിട്ടോ.